ഞാൻ Doctor Ebin, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. വൈഫിൻ്റെ ഡെലിവറി പ്ലാൻ ചെയ്യാൻ വന്നപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ള കൺസേൺ പോലെ എവിടെ ആയിരിക്കണം എന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മൾ രാജഗിരിയാണ് മനസ്സിൽ കണ്ടിരുന്നത്. കൺസൾട്ടേഷൻ നമ്മൾ ഡോക്ടർ അജിതകുമാരിനെയാണ് കാണിച്ചത്. കൺസൾട്ടേഷൻ ആണെങ്കിലും ഇപ്പം നമ്മുടെ നഴ്സിംഗ് കെയർ ഇതൊക്കെ ആണെങ്കിലും it was excellent. നമ്മൾ എക്സ്പെക്ട് ചെയ്ത ക്വാളിറ്റി തന്നെ നമുക്ക് രാജഗിരിയിൽ നിന്ന് കിട്ടി. പ്രഗ്നൻസിയുടെ സമയത്ത് ഡെലിവറി റൂമിൽ കൂടെ ചെല്ലാനും പറ്റിയത് ആക്ച്വലി ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതേപോലെ തന്നെ അത് ഭയങ്കരമായിട്ട് ഒരു കംഫർട്ടബിൾ സിറ്റുവേഷൻ ആയിരുന്നു വൈഫിനും. പോസ്റ്റ് ഡെലിവറി കെയർ ആയാലും നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. നമുക്ക് നഴ്സിംഗ് കെയർ ആയാലും പിന്നെ അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിനായാലും നമുക്ക് ഭയങ്കരമായിട്ട് സഹായകമായിരുന്നു സ്റ്റാഫും നഴ്സസിൻ്റെ ഒരു കെയറും. ഓവറോൾ മെറ്റേണിറ്റി അതുപോലെ തന്നെ പോസ്റ്റ് മെറ്റേണിറ്റി ഫെസിലിറ്റീസിന് രാജഗിരി ഒരു നല്ല ചോയ്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
പൊന്നേ നീ എൻ നെഞ്ചിൽ മഴവില്ലായി തീരണം, എന്നും എൻ്റെ ഉള്ളിൽ മണിമുത്തായി ചേരണം. ചായുറങ്ങ മാറൊരുമ്മി അമ്മയുണ്ട് ചാരയായി, നിന്റെ പിഞ്ചു പാതയോരം എന്നുമുണ്ട് കൂട്ടിനായി.